ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടല്ല കേട്ടോ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ അഡീനിയത്തിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട കീടങ്ങളെക്കുറിച്ച് നിങ്ങളെ കാണിച്ചു തരാനും അതിന് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദേ ഇന്ന് ഞാൻ നനയ്ക്കാൻ കയറിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടോ, ചെറിയ പുഴുക്കളെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതൊക്കെ വന്നിട്ട് എൻ്റെ പുതുതായി ഉണ്ടാവുന്ന മുട്ടുകൾ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ കണ്ടത്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ ഇതിനുള്ള റെമഡി ചെയ്യാറുണ്ട്. ഇപ്പോൾ ചെയ്തിട്ട് ഒരാഴ്ചയിൽ കൂടുതലായി. അത് കഴിഞ്ഞ് വന്ന് ഞാനിന്ന് നനച്ചപ്പോൾ കണ്ട കാഴ്ചയാണ്. ഞാൻ ഈ പൂവ് വിരിയണേന്ന് നോക്കിയിരിക്കണായിരുന്നു. അപ്പോഴാണ് ഇത് കാണുന്നത്. എന്നാൽ പിന്നെ നിങ്ങളെ കൂടി കാണിച്ചിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പുഴു തളിരിലകളും പൂമുട്ടുകളൊക്കെ തിന്ന് കളയും. അപ്പോൾ അതിനാദ്യമായിട്ട് ചെയ്യണത് നമ്മളത് എടുത്ത് അതിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഇങ്ങനെ പുഴുക്കളെ നശിപ്പിക്കുമ്പോൾ അതും പ്രകൃതിയുടെ ഒരു ഭാഗമാണല്ലോ. ഞാനപ്പോൾ അതിനെടുത്തിട്ട് ഞങ്ങളുടെ പുറകിൽ വലിയൊരു പാടമുണ്ട്, അതിലേക്ക് വെച്ചിട്ട് ഞാൻ പറയും എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോ, തിരിച്ചിങ്ങോട്ട് വരരുതെന്നും പറഞ്ഞ് ഐറ്റങ്ങളെ വിടും. അപ്പോൾ ഇങ്ങനെ വരുന്ന പുഴുക്കൾ, ചെറിയ പ്രാണികൾ, പിന്നെ എന്തെന്നാ ചിലന്തി, സ്പൈഡേഴ്സ്, ഇതൊക്കെ നമ്മുടെ പ്ലാന്റിൻ്റെ ഇലകളെയൊക്കെ തിന്ന് ആകെ പ്ലാന്റ് ഒരു ഭംഗിയില്ലാതാക്കി കളയും. കണ്ടോ, അതെ ഇത് ഇതുപോലൊരു ഇപ്പം മിക്ക പ്ലാന്റിലും ഈ കുഞ്ഞു പുഴുക്കൾ കയറിയിട്ടുണ്ട്, കാറ്റർപില്ലേഴ്സൊക്കെ വരും. അപ്പോൾ അതിനെ എങ്ങനെയാണ് നമ്മൾ ഒഴിവാക്കുന്നതെന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ദേ ഇതിലൊക്കെ കണ്ടോ, ഒരു ചെറിയ നമുക്കറിയാൻ പറ്റും, കാരണം ഇതിൻ്റെ ചെറിയ ചെറിയ ഒരു ബ്ലാക്ക് കളറിലെ പുള്ളികൾ പോലെ കിടക്കുന്നുണ്ട്. അത് അതിൻ്റെ കാഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കാണുവാണെങ്കിൽ നമ്മൾ ഉറപ്പിച്ചോ എവിടെയെങ്കിലും ഇവന്മാർ പമ്മി ഇരിപ്പുണ്ടാവും ഈ പ്ലാന്റിൻ്റെ. അപ്പം ഞാൻ എല്ലാ പ്ലാന്റും നോക്കി, ഇതേ മുട്ടുകളൊക്കെ കരിഞ്ഞേക്കണുണ്ടോ. മുട്ടുകൾ കരിയാനായിട്ട് വേറെ റീസൺസ് ഉണ്ട്. ഒരു റീസണാണ് ഇത്, ഇതുപോലുള്ള പുഴുക്കൾ കയറുന്നത്. അപ്പം നമ്മ ഇവരെയൊക്കെ കളയാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് നീം ഓയിൽ. നീം ഓയിൽ എന്ന് പറയുമ്പോൾ വേപ്പെണ്ണ. അപ്പം നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഡേറ്റൊക്കെ നോക്കി കറക്റ്റ് വാങ്ങുക. ഈ നീം ഓയിൽ എടുക്കുക, ഒരു പത്ത് എം എൽ നീം ഓയിൽ എടുക്കണം. അതുകൂടാതെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഹാൻഡ് വാഷോ അല്ലെങ്കിൽ നമ്മൾ എന്താ ഡിഷ് വാഷിൻ്റെ ലിക്വിഡോ എന്തെങ്കിലും ഒരു രണ്ട് എം എല്ലൂടെ ഈ പത്ത് എം എൽ നീം ഓയിലും ഒരു രണ്ട് എം എൽ ഈ ഹാൻഡ് വാഷൂടെ മിക്സ് ചെയ്തിട്ട് വൺ ലിറ്റർ വാട്ടറിൽ, അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് പ്ലാന്റുകൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാ ഇലകളുടെ അടിയിലും പൂ പൂമൊട്ടുകളിലും എല്ലായിടത്തും തണ്ടുകളിലൊക്കെ ഇവന്മാർ എവിടെ ഒളിച്ചിരിക്കണേന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലായിടത്തും ഇതുപോലെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അഡ്ജസ്റ്റ് ചെയ്ത്. അതായത് നമുക്ക് ഈ സ്പ്രേയറിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ഭയങ്കര ഫോഴ്സായി പോയി, അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഷവർ ചെയ്തവ വന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യണം. അപ്പോൾ ഞാൻ ഈ കാണുന്ന എല്ലാ ചെടികളിലും സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ രണ്ട് പുഴുക്കൾ മാത്രമല്ല കേട്ടോ, എല്ലാ പ്ലാന്റിലും മിക്ക പ്ലാന്റിലും ഇവന്മാർ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും എടുത്ത് മാറ്റിയിട്ടാണ് ഞാൻ ഈ സ്പ്രേ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇതേ കണ്ടോ, മുട്ടുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ടോ. ഈ പ്ലാന്റിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ നിൽക്കണം നമ്മുടെ എല്ലാ പ്ലാന്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരാഴ്ചയിൽ ഇങ്ങനെ കാണുവാണെങ്കിൽ ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ ഈ നീം ഓയിൽ പ്രയോഗം നടത്തണം.
അപ്പോൾ ഈ പ്രാണികളുടെ ശല്യം നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.